ഇരുപത്തിയൊന്ന് വർഷമായി തുടർച്ചയായി lk advani പ്രതിനിധീകരിക്കുന്ന ഗാന്ധിനഗറിൽ ഇത്തവണ മത്സരിക്കുന്നത് ബി ജെ പി ദേശീയ അധ്യക്ഷൻ amit shah. തെരഞ്ഞെടുപ്പ് അരങ്ങിൽ നിന്ന് lk advani എന്ന തലമുതിർന്ന നേതാവ് അപ്രത്യക്ഷനാകുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സംഭവബഹുലമായ ഒരു യുഗമാണ് അവസാനിക്കുന്നത്.
രാജ്യമെമ്പാടും തേരോടിച്ച് ബി ജെ പിയെ അധികാര രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ലാൽകൃഷ്ണ അദ്വാനിക്ക് ഇത്തവണ സീറ്റില്ല. പറയാൻ പാർട്ടിക്ക് മതിയായ കാരണമുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് വയസ്സിന്റെ പ്രായാധിക്യം. മുപ്പത് വർഷമായി ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായ ഗാന്ധിനഗറിൽ ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥി amit shah. കഴിഞ്ഞ തവണ ഗാന്ധിനഗറിൽ അദ്വാനി ജയിച്ചത് നാലേ മുക്കാൽ ലക്ഷത്തിലേറെ വോട്ടുകളുടെ കൂറ്റൻ ഭൂരിപക്ഷത്തിലാണ്. ഇത്തവണ മത്സരിക്കാനില്ലെന്ന് അദ്വാനി പറഞ്ഞിരുന്നുമില്ല. അദ്വാനി പിന്മാറിയാൽ അദ്ദേഹത്തിന്റെ മകൻ ജയന്തിന് ആ സീറ്റ് കിട്ടുമെന്ന വാർത്തകളുമുണ്ടായിരുന്നു. പക്ഷേ amit shah മത്സരിക്കാനായി ഗാന്ധിനഗർ ഏറ്റെടുത്തതോടെ അദ്വാനിയുടെ പ്രതീക്ഷകൾ അസ്തമിച്ചു. രാജ്യസഭാ എം പിയായ amit shah ഇതാദ്യമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഒരിക്കൽ പ്രധാനമന്ത്രി പദത്തിന് അടുത്തുവരെ എത്തിയ L K Advani B J പിയിലെ മോഡി യുഗത്തോടെയാണ് തികച്ചും അവഗണിക്കപ്പെട്ടത്. നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി പദലബ്ധിയെ പരസ്യമായി എതിർത്ത് പാർട്ടിക്ക് അനഭിമതനായ അദ്വാനി കുറച്ചു കാലമായി രാഷ്ട്രീയ അജ്ഞാതവാസത്തിലായിരുന്നു. രാമക്ഷേത്ര രഥയാത്രയിലൂടെ ബി ജെ പിക്ക് ഇന്ത്യയിൽ അധികാരത്തിലേക്ക് വഴിതുറന്ന അദ്വാനി എന്ന നേതാവിന്റെ പടിയിറക്കം കൂടിയാവുകയാണ് ഈ തെരഞ്ഞെടുപ്പ്. News desk, news eighteen.